ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കോയമ്പത്തൂരിൽ 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് നടന്ന ക്രൂരമായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആരാണ് ആ പെൺകുട്ടിയോട് ഇത്രമാത്രം ക്രൂരത പ്രവർത്തിച്ചതെന്നുള്ളതും അതുപോലെ തന്നെ ആ വ്യക്തി എങ്ങനെ പിടികൂടി എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞാൽ കോയമ്പത്തൂരിലാണ്. സോ അവിടെ ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിലെ ഏറ്റവും ആ വീട് മൊത്തം നോക്കുന്നതെന്ന് പറഞ്ഞാൽ കലവാണി എന്ന് പറഞ്ഞ ഒരു അമ്മയാണ്. ആ അമ്മയെന്ന് പറയുന്നത് ഭർത്താവുമായിട്ട് പിരിഞ്ഞ് താമസിക്കുകയാണ്. അത് 8 വർഷമായിട്ടൊക്കെ പിരിഞ്ഞ് താമസിക്കുകയാണ്. ഈ ഒരു കലവാണി എന്ന് പറയുന്നത് ഈ ഒരു ബിൽഡിങ് അവിടെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, സൈറ്റിലൊക്കെയാണ് ജോലി ചെയ്യുന്നത്. ഈ ഒരു കലവാണിക്ക് 2 പെൺമക്കളാണുള്ളത്. മൂത്ത പെൺകുട്ടി എന്ന് പറയുന്നത് സ്കൂൾ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് അടുത്തൊരു ഷോപ്പിൽ എന്ത് ചെയ്ത് ജോലിക്ക് പോകുന്ന ഒരു പെൺകുട്ടിയാണ്. ഇളയതെന്ന് പറയുന്നത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. സോ ഇവർ രണ്ടുപേരുമാണ് പെൺകുട്ടികൾ. അതുപോലെ കലൈവാണി ഉണ്ടെങ്കിൽ ഈ ഒരു ജോലി സൈറ്റിൽ ഇങ്ങനെയാണ് ജോലിക്ക് പോകുന്നത്. ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഇതേ കണക്ക് ഈ ഒരു കലൈവാണി ജോലിക്ക് പോകുന്നു. ജോലിക്ക് പോയ സമയത്ത് ഈ മൂത്ത മോളുണ്ട് ഷോപ്പിലും ജോലിക്ക് പോകുന്നു. അന്നത്തെ ദിവസം ഉണ്ടെങ്കിൽ ഈ ഒരു ഇളയ മോളായിട്ടുള്ള മോക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. അമ്മയാണെങ്കിൽ മോളെ വീട്ടിലാക്കിയിട്ടാണ് എന്ത് പണിക്ക് പോയത്. അതുപോലെ തന്നെ ചേച്ചി എൻ്റെ ഷോപ്പിലേക്കും പോയി. സോ ഇതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം ഈ അമ്മ എന്തെങ്കിലും തിരിച്ചെന്ത് ചെയ്യുന്നു, വീട്ടിലേക്ക് വരുന്നു. വന്നിട്ട് എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ വന്ന് നോക്കിയപ്പം കാണാൻ തൻ്റെ ഇളയ മോളെ കാണാനില്ല. എവിടെയെല്ലാം വിളിച്ച് നോക്കിയിട്ടൊന്നും തന്നെ കേൾക്കുന്നില്ല. എന്ത് ചെയ്യും, മോളെന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റുന്നില്ല. അടുത്ത അയൽവക്കക്കാരോടൊക്കെ ചോദിക്കുന്നു. ചോദിച്ചപ്പോൾ തന്നെ ഒന്നും തന്നെ പിടികിട്ടുന്നില്ല. ആരും ഒന്നും പറയുന്നത് കണ്ടില്ല എന്ന് പറയുന്നു. കുറച്ച് കടയിലൊക്കെ കയറി അന്വേഷിച്ചപ്പോഴാണ് അടുത്തുള്ളൊരു കടക്കാരൻ പറയുന്നത് ഇതേ കണക്ക് ഒരു ഉച്ചയൊക്കെ സമയമായപ്പോഴത്തേനുണ്ടെങ്കിൽ മോളെന്ത് ചെയ്യുന്നു, ഫോൺ വിളിച്ചുകൊണ്ട് പോകുന്നത് കണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇത് കേട്ടത് ഇനി എങ്ങോട്ട് പോയെന്ന് അറിയാൻ വയ്യ. ഫോൺ എടുത്ത് വിളിച്ചു നോക്കി, ഫോണ് എടുക്കുന്നതുമില്ല, സ്വിച്ച് ഓഫ് എന്നാണ് വരുന്നത്. ഇങ്ങനെ സമയം കടന്നു പോകുന്നു. പോലീസിൽ പോയി ഒരു കലൈവാണി കംപ്ലൈൻറ്റ് ചെയ്തു. പോലീസും അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷേ ഒരു വിവരവും കിട്ടുന്നില്ല. ഒരു ദിവസം കഴിയുന്നു, 2 ദിവസം കഴിയുന്നു, 3 ദിവസം കഴിയുന്നു. അങ്ങനെ നാലാമത്തെ ദിവസം ഉണ്ടെങ്കിൽ ഒരു അടുത്ത് തന്നെ ഒരു എന്താ പറയുക, ഈ ഒരു വേസ്റ്റൊക്കെ കൊണ്ടെടുത്ത് ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്നു. സോ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ഒരു സ്മെല്ല് ആ ഒരു സ്ഥലത്ത് അതിൻ്റെ അടുത്തായിട്ട് താമസിക്കുന്നവർക്ക് ഭയങ്കര ഒരു സ്മെല്ല് വരുന്നു. ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി അവരുടെ അടുത്ത് നിന്ന് നോക്കിയപ്പം കാണാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അവിടെ ഒരു ചാക്ക് കെട്ടിക്കിടക്കുന്നു. അതിനകത്ത് നിന്ന് കുറേ ഒരു ചോര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കണ്ട് അവിടെ ഉള്ളവർ ഭയങ്കര ടെൻഷനാവുന്നു. ഉടനെ തന്നെ പോലീസിനെ വിളിച്ച് പറയുന്നു. പോലീസ് എന്ത് ചെയ്യുന്നു, നേരെ വന്ന് നോക്കിയിട്ട് ആ ചാക്ക് മൊത്തം അഴിച്ച് നോക്കുകയാണ് ചെയ്യുന്നത്. അഴിച്ച് നോക്കിയപ്പോഴാണ് ഒരു പെൺകുട്ടിയുടെ ശവശരീരം അതിനകത്ത് കാണുന്നത്. ദേഹം മൊത്തം തലയൊക്കെ പൊട്ടി അതിൽ നിന്ന് ചോരയൊക്കെ ഒലിച്ച് അങ്ങനെ ഭയങ്കരമായിട്ട് സ്മെല്ലെടുക്കുന്നുണ്ടായിരുന്നു. സോ പോലീസ് എന്ത് ചെയ്യുന്നു, ഈ ഇടയ്ക്കാണ് ഈ ഒരു പെൺകുട്ടി ഒരു എന്താ പറയുക കലൈവാണിയുടെ മകൾ കാണാതെ എന്നൊരു കംപ്ലൈൻറ്റ് കിട്ടുന്നു. ഇതാണോ എന്നറിയാൻ വേണ്ടി കലൈവാണിയെ വിളിക്കുന്നു. അവർ വന്ന് എന്ത് ചെയ്യുന്നു, ആ അമ്മ വന്ന് നോക്കിയപ്പോഴാണ് തൻ്റെ മോള് മരിച്ച നിലയിൽ കിടക്കുന്നത് കാണുന്നത്. ഇത് കണ്ടത് ഭയങ്കരമായിട്ട് ഷോക്കായി ബോധം കെട്ട് വീഴുകയാണ് ചെയ്തത്. അതിനുശേഷം ആരാണ് ഈ ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ ചെയ്തതെന്നൊന്നും തന്നെ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ അതിനുശേഷമാണ് ഈ ഒരു കടക്കാരൻ എന്തുവാ ഫോണിങ്ങനെ വിളിച്ചുകൊണ്ട് പോയ കാര്യം പറഞ്ഞ കാണുന്നല്ലോ. അപ്പോഴത്തേന് ആ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ ഫോൺ, ആ ഒരു ചാക്കിനകത്ത് ഫോണൊക്കെ കിടപ്പുണ്ടായിരുന്നു. സോ ആ ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്തതിന് ശേഷം അവസാനം ആരെയാണ് വിളിച്ചതെന്ന് ഈ പോലീസ് ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടെങ്കിൽ മുത്തുകുമാർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഈ ഒരു പെൺകുട്ടി വിളിച്ചതായിട്ട് കാണുന്നത്. സോ മുത്തുകുമാർ ആരാന്ന് നോക്കിയപ്പോൾ കാണുക മുത്തുകുമാർ എന്ന് പറയുന്നത് ഈ ഒരു കലൈവാണിയുടെ ഒരു സുഹൃത്താണ്, കുടുംബ സുഹൃത്ത് കൂടിയാണ്. സോ ഈ ഒരു വ്യക്തിയാണ് ഈ ഫോൺ കോളിൽ വിളിച്ചതായിട്ട് പോലീസ് മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെ എന്ത് ചെയ്യുന്നു, പോലീസ് ഉടനെ തന്നെ ഇവനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അവൻ്റെ അടുത്ത് ചെല്ലുന്നു. അവൻ്റെ അടുത്ത് ചെന്നതിന് ശേഷം നിന്നെ ഇതേ കണക്ക് ഈ ഒരു പെൺകുട്ടി വിളിച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ചോദിച്ച സമയത്ത് ഇവൻ പറയുന്നു, അതെ ഞാൻ ആ ഒരു പെൺകുട്ടിയെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കലൈവാണിയുടെ കയ്യിൽ നിന്ന് കുറച്ച് സ്വർണ്ണം കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ വേറൊരു സ്വർണ്ണം ഉണ്ടെങ്കിൽ പുതിയതായിട്ട് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ പഴയ സ്വർണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുണ്ടെങ്കിൽ ഞാനുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്തത് ഈ ഒരു മൊബൈലിൽ വിളിച്ചത്. അപ്പോഴാണ് മോളെടുത്തത്. അപ്പോൾ മോളെടുത്ത് ഇതേ കണക്ക് കാര്യങ്ങൾ പറഞ്ഞ് എന്ത് ചെയ്ത് ആ ഒരു സ്വർണ്ണം ഞാൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ സ്വർണ്ണം കൊടുത്തതിന് ശേഷം ഉണ്ടെങ്കിൽ ഞാൻ ആ മോളെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയെ വിളിച്ച് പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇത് കേട്ടത് ഈ പോലീസുകാർ അമ്മയെടുത്ത് ചോദ്യം ചോദിക്കുന്നു, ഇതേ കണക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യം. അപ്പോഴത്തേന് ആ ഒരു അമ്മ പറഞ്ഞൊരു കാര്യം, അതേ ഇങ്ങനെ മോളുണ്ടെങ്കിൽ ഒരു ഉച്ചയൊക്കെ സമയത്ത് മുമ്പ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ എന്ത് ചെയ്യുന്നത് സ്വർണം തന്നിട്ട് പോയിട്ടുണ്ടെന്ന് വിളിച്ച് പറയുന്നു. അപ്പോൾ ഇത് കേട്ടതും പോലീസ് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. അപ്പോൾ എന്ത് പറ്റി കാണുമെന്ന് പോലീസിന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി പറയുന്നുണ്ട്, ഈ ഒരു എന്താ പറയുക പെൺകുട്ടി ഇനി സ്വർണം കൊണ്ട് ആരുടെയും കൂടെ ഒളിച്ചോടി പോയതായിരിക്കുക എന്നുള്ള ഒരു ചാൻസ് ഉണ്ടെന്ന് ആ ഒരു വ്യക്തി, ആ ഒരു എന്താ പറയുക മുത്തുക്കുമാരൻ ഇവരോട് പോലീസിനോടൊക്കെ പറയുന്നു. സോ ഇത് കേട്ടതും പോലീസ് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. പക്ഷേ എന്നാലും ഇവനിലുള്ള ഡൗട്ട് ഭയങ്കരമായിട്ട് നിൽക്കുന്നു. എന്നാൽ പോലും പിന്നെ ഇവരുടെ അടുത്ത് ചോദ്യം ചോദിക്കുമ്പോഴത്തേന് പറയാം ഇങ്ങനെ പോകാനായിരിക്കും ചാൻസ്, അതല്ലെങ്കിൽ ഇവൻ ഈ ഒരു പെൺകുട്ടിയുടെ അമ്മൂമ്മയ്ക്കും വേറൊരുത്തനുമായിട്ട് ഒരു റിലേഷൻ ഉണ്ട്, ഇനി അവരെന്തെങ്കിലും ചെയ്തോ എന്നുള്ളൊരു കാര്യമൊക്കെ ഭയങ്കരമായിട്ട് പറയുന്നത്. ആ നാട്ടുകാർ കുറേ പേര് വിശ്വസിക്കാനും തുടങ്ങി. സോ ഇങ്ങനെ ഇരിക്കുമ്പോൾ പോലീസിനുള്ള ഡൗട്ട് എന്താ ഒട്ടും തന്നെ മാറിയില്ല. അപ്പം പോലീസ് എന്ത് ചെയ്യുന്ന അവരെ രീതിയിൽ ഇവനെ ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യുന്ന സമയത്താണ് ഇവൻ സമ്മതിക്കുന്നത്, ഞാനാണ് ആ ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തിയെന്നുള്ള കാര്യം. ഇത് കേട്ട് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു കംപ്ലൈൻറ്റ് കൊണ്ടുവന്ന സമയത്ത്, അതായത് ഈ ഒരു കലവാണി തൻ്റെ മോളെ കാണാനില്ലെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന കംപ്ലൈൻറ്റ് കൊടുത്ത സമയത്ത് ഇവനും കൂടെ ഉണ്ടായിരുന്നു ആ സമയത്ത്. സോ എന്തിനാ അത് കൊന്നേന്നുള്ള കാര്യം ചോദിച്ചപ്പോഴാണ് ഇതേ കണക്ക് സ്വർണം ഞാൻ പുതിയത് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ നാളായിട്ട് ഞാൻ കൊടുക്കുന്നില്ലായിരുന്നു. സോ അത് കഴിഞ്ഞിട്ടാണ് അന്ന് കൊടുക്കാമെന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്നത്. വീട്ടിൽ ചെന്ന സമയത്തുണ്ടെങ്കിൽ മോള് മാത്രമേ ഉള്ളായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഞാൻ മോളടുത്ത് പറഞ്ഞു, ഇതേ കണക്ക് അമ്മയെ വിളിച്ച് പറയാം, ഞാൻ സ്വർണം കൊണ്ട് തന്നിട്ടുണ്ട്, ഇപ്പം എൻ്റെ സ്വർണ്ണം ഞാൻ പോയി വീട്ടിൽ പോയി എടുത്തുകൊണ്ട് വരാം, വിളിച്ച് പറഞ്ഞേക്കാൻ പറഞ്ഞു. സോ ഇതേ കണക്ക് എന്ത് ചെയ്യുന്നു, ഇവൻ പോകുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ മോള് അമ്മയെ വിളിച്ച് ഇതേ കണക്ക് സ്വർണം തന്നു എന്ന് പറയുന്നു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു മോളുടെ ഫോണിലേക്ക് ഇവൻ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പം എനിക്ക് അർജൻറ്റായിട്ട് ഒരിടം വരെ പോകേണ്ടതുണ്ട്, മോൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഈ സ്വർണം വാങ്ങുമോ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടത് ഓക്കെ വന്ന് വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നത് ഇവൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ റൂമിനകത്ത് കയറി, ഒരു വീടിനകത്ത് കയറിയതിന് ശേഷം ഈ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ സ്വർണ്ണം ലോക്കറിൽ ഇരിക്കുവാണ്. ആ മോളെ റൂമിലോട്ട് വരാൻ പറയുന്നു. അങ്ങനെ ചെന്ന് ഇപ്പം തന്നെ ഇവ എന്ത് ചെയ്യുന്നു, ഈ ഒരു റൂം ലോക്ക് ചെയ്യാണ് ചെയ്തത്. സോ ലോക്ക് ചെയ്തത് ഈ ഒരു പെൺകുട്ടി ഭയങ്കരമായിട്ട് പാനിക്ക്, എന്ത് പറ്റിയെന്ന് അറിയാൻ മേല. ഉടനെ ഈ ഒരു പെൺകുട്ടി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. ഈ ഒരു പെൺകുട്ടി എന്തെങ്കിലും ഇവനെ തള്ളി മാറ്റിയിട്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് അവിടെ കിടന്ന് എന്ത് ചെയ്യുന്നു, ഒരു വടിയെടുത്ത് തലയ്ക്കടിക്കുകയാണ് ചെയ്തത്. സോ അടിക്ക് കൊണ്ടോ തലയ്ക്ക് അടി കൊണ്ടത് ആ ഒരു പെൺകുട്ടി ബോധം കെട്ട് താഴെ വീഴുകയാണ് ചെയ്തത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവനുണ്ടെങ്കിൽ അവന് ഇഷ്ടം തീരെ ആ ഒരു പെൺകുട്ടി ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ ഒരു പെൺകുട്ടി മരിച്ചു പോയെന്നുള്ളൊരു കാര്യം. സോ ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച സമയത്താണ് അവൻ വീട്ടിലുണ്ടായിരുന്ന ചാക്കെല്ലാം കെട്ടി എന്ത് ചെയ്യുന്നു, ഈ ഒരു പെൺകുട്ടി അതിനകത്ത് ചാക്കിനകത്താക്കിയിട്ട് ആ ഒരു വേസ്റ്റിൻ്റെ അടുത്ത് കൊണ്ട് കളയുന്നത്. സോ ഇത് കേട്ടത് പോലീസും അതുപോലെ തന്നെ ആ ഒരു പെൺകുട്ടിയുടെ അമ്മയും ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇത്ര ക്രൂരത ഒരു പെൺകുട്ടിയോട് കാണിക്കാൻ പറ്റുമെന്ന് എല്ലാവരും തന്നെ ഷോക്കാവുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവൻ എന്ത് ചെയ്യുന്നു, പോലീസ് എല്ലാ തെളിവുകളോടും എന്ത് ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു. ഇവന് എന്താ പറയുക, ഇവന് വേണ്ടത്ര ശിക്ഷ, അതായത് മരണം വരെ ജയിലിൽ കിടക്കാനുള്ള ശിക്ഷയാണ് കോടതി കൊടുത്തത്. സോ ഈ ഒരു സ്റ്റോറി കേട്ടപ്പോഴത്തേനും നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ സ്റ്റോറി കണ്ടപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്ത് ഇടണമെന്നാണ് തോന്നിയത്, അതാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ എന്താണ് തോന്നിയെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തുള്ള വീഡിയോസായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. ആ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. സോ നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.